എന്താടാ ഒരു പൊതി നീ രഹസ്യമായിട്ട് മുറിയിലേക്ക് കൊണ്ടുപോയത്? ചായ കുടിക്കുന്നതിനിടയ്ക്ക് അമ്മ അരുണിനോട് ചോദിച്ചു. ഇപ്പൊ എങ്ങനെയുണ്ട്? ലിറ്റി അരുണിന്റെ അടുത്ത് ചെന്ന് പതിയെ ചോദിച്ചു. പൊതിയോ? അർപ്പിത അറിയാതെ ഉച്ചത്തിൽ ചോദിച്ചു പോയി. ആ പൊതി എന്താ? അതില് പലതും കാണും. നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ? ഇനി ഞാനൊരു സത്യം പറയട്ടെ. അത് അരുൺ എനിക്ക് മേടിച്ചു തന്ന ഡയമണ്ട് മാലയാണ്. ലിറ്റി മറുപടിയായി പറഞ്ഞു. ഡയമണ്ടിന്റെ മാലയോ? അമ്മ അരുണിനെ കലിപ്പിച്ചു നോക്കി. അരുൺ നേരെ ലിറ്റിയെ നോക്കി. ആരെയും ഞാൻ കാണിച്ചു തരില്ല. ലിറ്റി ഇതും പറഞ്ഞ ശേഷം മുറിയിലേക്ക് എഴുന്നേറ്റ് പോയി. അമ്മ അരുണിനെ ആ നോട്ടം തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എന്റെ അമ്മേ അവള് വെറുതെ പറഞ്ഞതാ. എനിക്കറിയാടാ നീ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുത്തോ. എന്നാ അമ്മയ്ക്കൊരു ചെറിയ കമ്മല് പോലും. അമ്മ വേണമെങ്കിൽ മുറിയിൽ ചെന്ന് നോക്ക്. അവളത് ഇപ്പോൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുവായിരിക്കും. അമ്മയെ ഇപ്പോ വേണ്ട. അവന്റെ ഒരു ലിറ്റിമോള്. അമ്മ പിറുപിറുത്തു. അർപ്പിതയ്ക്ക് ഒട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. അരുൺ ലിറ്റിയോട് ഒരല്പം പോലും സ്നേഹം കാണിക്കുന്നത് പോലും അവൾക്ക് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. അർപ്പിത ദേഷ്യത്തിൽ അടുക്കളയിലേക്ക് ചെന്നു. പിന്നെ ആദ്യം കണ്ട ഒരു ചില്ലിന്റെ ഗ്ലാസ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്താ മോളെ? അമ്മ വിളിച്ചു ചോദിച്ചു. ഇതുപോലെ നിന്റെ ശരീരം ഞാൻ നശിപ്പിച്ചു കളയും ലിറ്റി. അതിനുള്ള സമയമായി. അർപ്പിത മനസ്സിൽ പറഞ്ഞു. അരുൺ ഉറങ്ങിയിട്ട് വേണം സ്വസ്ഥമായിട്ട് ലിറ്റിക്ക് ആ ഡയറി ഒന്ന് വായിക്കാൻ. അരുൺ ആണെങ്കിൽ എന്തൊക്കെയോ ഫയലും പിടിച്ച് ഇരിക്കുന്നുണ്ട്. ഇയാൾക്ക് ഉറക്കവുമില്ലേ? ലിറ്റി പതിയെ പറഞ്ഞു. അരുൺ ലിറ്റിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. പോയൊന്ന് കിടന്നുറങ്ങ് അരുൺ. ലിറ്റി മനസ്സിൽ പറഞ്ഞു. അരുൺ ഫയലെല്ലാം അടച്ചു വെച്ച് ലിറ്റിയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. ബെസ്റ്റ്. ലിറ്റിക്ക് ആ ഡയറി വായിക്കാൻ തിടുക്കമായിരുന്നു. അരുൺ ലിറ്റിയുടെ കൈവിരലുകൾ ഓരോന്നായി ഉമ്മ വെച്ചു. അരുണേ. എന്താ? അരുൺ അത്രയും മൃദുലമായി വിളികേട്ടു. ഇനിയിപ്പോ എന്തു ചെയ്യും? ലിറ്റി ചിന്തിച്ചു. പെട്ടെന്നാണ് അവൾ വാതിലിലേക്ക് നോക്കിയത്. അരുണേ. എന്താ ലിറ്റി? വാതിലിന് കുറ്റിയില്ല. എന്താ? വാതിലടയ്ക്കാൻ പറ്റില്ല. അമ്മ വല്ല കാര്യത്തിനും വേണ്ടി എപ്പോഴും ഹാളിലേക്ക് വരും. സ്ഥലകാല ബോധമുള്ളതുകൊണ്ട് ഉറപ്പായും നമ്മുടെ മുറിയിലേക്ക് വരില്ല. അമ്മ മുറിയിലോട്ടൊന്നും വരില്ല. അല്ല, മാല നോക്കാൻ ചിലപ്പോൾ വരും. ലിറ്റി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ സമയം അരുണിന് കുറച്ച് ദേഷ്യമൊക്കെ തോന്നിയെങ്കിലും ഈ നിമിഷം അവനൊട്ടും ദേഷ്യം വന്നില്ല അതോർത്തപ്പോൾ. പ്രൈവസി ഇല്ല അരുണീ വീട്ടില്. നമ്മൾ മാത്രം മതിയായിരുന്നു. ലിറ്റി അരുണുമായി ഒന്ന് വഴക്കിടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അരുൺ കിടന്നോളൂ. അവൾ ആലോചിച്ചു. നല്ല ഉറക്കം വരുന്നുണ്ട്. വരും വരും. അരുൺ പതിയെ കണ്ണുകളടച്ചു. ആ കാര്യം പറഞ്ഞപ്പോൾ ഉറക്കം വന്നല്ലോ. ലിറ്റി അരുണിനോട് പറഞ്ഞു. അരുൺ തിരിച്ചൊന്നും പറഞ്ഞില്ല. കുറച്ചു നേരം കടന്നുപോയി. അരുൺ ഉറങ്ങി. ലിറ്റി പതിയെ അരുണിന്റെ അടുത്തുനിന്നും നീങ്ങിയിരുന്നു. ചെറിയൊരു പേടി ലിറ്റിക്ക് ഉണ്ടായിരുന്നു. എങ്കിലും ഇപ്പോഴേ അതെടുത്ത് വായിക്കാൻ പറ്റൂ. ലിറ്റി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. കുളിമുറിയിൽ കയറി. പിന്നെ അവിടെ ഒളിപ്പിച്ചു വെച്ച ആ ഡയറി എടുത്തു പുറത്തേക്ക് വന്നു. മുറിയുടെ അടുത്തായി ഒരു കസേരയിട്ടു. ആ കസേര അവിടെ ഉള്ളതുകൊണ്ട് ആർക്കും മുറിയിലേക്ക് വെറുതെ കയറാൻ പറ്റില്ല. ലിറ്റി കതകിന്റെ അടുത്തായി കസേരയിട്ട് അവിടെ ഇരുന്നു. ഹാളിൽ അർപ്പിതയുണ്ടായിരുന്നു. അരുണിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഫയലിനെ പറ്റിയായിരുന്നു അർപ്പിത ചിന്തിച്ചു കൊണ്ടിരുന്നത്.
ഇന്ന് തന്നെ ആ മുറിയിൽ കയറി നോക്കണം. ലിറ്റി പറഞ്ഞിട്ട് കൊണ്ട് വന്നതാണ് ആ ഫയലെന്ന് എന്റെ മനസ്സ് പറയുന്നു. അത് എനിക്കുള്ളൊരു പണിയാണെങ്കിലോ? അർപ്പിത അവരുടെ മുറിയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ പതിയെ വാതിലൊന്ന് തള്ളി. വാതില് തുറക്കാൻ പറ്റിയില്ല. തൊട്ടു അപ്പുറത്തായി ലിറ്റി കസേരയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തോ വച്ച് കതക് അടച്ചിട്ടുണ്ട്. നീ ആള് കൊള്ളാം ലിറ്റി. എവിടം വരെ പോകുമെന്നു കാണാം. അർപ്പിത മനസ്സിൽ പറഞ്ഞു. ലിറ്റി സമാധാനത്തോടെ ആ ഡയറി തുറന്നു. അരുവിപ്പുഴ കേസ്. അങ്ങനെയായിരുന്നു ആ ഡയറിയുടെ തുടക്കത്തിലുണ്ടായിരുന്നത്. അർപ്പിതയുടെ വീട്ടുപേരായിരിക്കുമിത്. ഞാൻ കേട്ടിട്ടുണ്ടല്ലോ ഈ കേസിന്റെ പേര്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആണെന്ന് തോന്നുന്നു. ലിറ്റി ആലോചിച്ചു. അവൾ ആ ഡയറി വായിക്കാൻ തുടങ്ങി. 12-11-2000 തിങ്കൾ. ഒരുപാട് വിഷമം തോന്നിയ ഒരു ദിവസമായിരുന്നു ഇന്നെനിക്ക്. എന്റെ ജീവിതത്തിൽ കുറ്റബോധം തോന്നിയ ആദ്യത്തെ നിമിഷം. എന്റെ അത്യാഗ്രഹം കൊണ്ടാണ് ആ കൊടും കുറ്റവാളി രക്ഷപ്പെട്ടു പോയത്. അയാൾ ജയിലിലായിരുന്നുവെങ്കിൽ ഇന്ന് ആ കുടുംബം കൂട്ടക്കൊലയ്ക്ക് ഇരയാവില്ലായിരുന്നു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഗൃഹനാഥൻ ആകെ അവശനിലയിൽ മുറ്റത്ത് കിടക്കുകയായിരുന്നു. അയാൾ അവസാന ശബ്ദമായി പറഞ്ഞു, ജിമ്മിൽ, ആ കൊടുംകുറ്റവാളിയാണ് അവരെ കൊല്ലാൻ നോക്കിയതെന്ന്. ആ ദിവസത്തെ ഡയറി അവസാനിച്ചു. ലിറ്റി അടുത്ത പേജ് മറിച്ചു. 13-11-2000. ചൊവ്വ. മോഷണം നടത്താൻ കയറിയ ജിമ്മിലിന്റെ ഒരു ക്രൂരമായ വിനോദമായിരുന്നു ആ വീട്ടിലുള്ളവരെ ഉപദ്രവിക്കുക എന്നത്. ഒരു സൈക്കോയെപ്പോലെ. അവൻ ഇന്നലെ രാത്രി ആ വീട്ടിലുണ്ടായിരുന്ന നാല് അംഗങ്ങളെ കൊടും ക്രൂരമായി കൊലപ്പെടുത്തി. അച്ഛനും അമ്മയും അവരുടെ രണ്ട് പെൺകുട്ടികളും കൊല്ലപ്പെട്ടു. 7ഉം 4ഉം വയസ്സുള്ള ആ കുഞ്ഞുങ്ങളുടെ ചോരയിൽ കുളിച്ചുള്ള ശരീരം എന്നെ ആഴത്തിൽ വേദനിപ്പിച്ചു. മനസ്സിന് സമാധാനം കിട്ടാത്ത ഞാൻ തിരികെ എന്റെ വീട്ടിലേക്ക് ചെന്നു. ലിറ്റി അടുത്ത പേജ് തിരിച്ചു. 18-11-2000 ഞായർ. എനിക്ക് നേരിയൊരു ആശ്വാസം കിട്ടി. കാരണം ആ കുടുംബത്തിലെ മൂത്ത പെൺകുട്ടി മാത്രം രക്ഷപ്പെട്ടിരുന്നു. ഭയന്ന് ബോധം പോയതായിരുന്നു. അവളുടെ പരിക്കുകളൊന്നും കൂടാതെ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പിന്നെ കുറേ താളുകൾ ശൂന്യമായിരുന്നു. ലിറ്റി ആവേശത്തോടെ മറിച്ചു. ഇത്രയേ ഉള്ളോ? അവൾ സ്വയം പറഞ്ഞു. ഒരുപാട് പേജുകൾക്കപ്പുറം ഒരു എഴുത്ത് അവൾ കണ്ടെത്തി. 17-6-2001 ശനിയാഴ്ച. ഇന്നെന്റെ കുറ്റബോധം ഇറക്കിവെക്കാനുള്ള ദിവസമായിരുന്നു. ജിമ്മിൽ എന്ന ക്രൂരനായ കുറ്റവാളി എന്റെ മുൻപിൽ വെച്ച് തന്നെ നിയമത്തിന്റെ പിടിയിലായി. ഞാൻ തിരികെ എന്റെ യൂണിഫോം അണിയാൻ തീരുമാനിച്ചു. അല്ല, ഈ പുള്ളി എന്തിനാ വിഷമിക്കുന്നത്? അദ്ദേഹം പോലീസല്ലല്ലോ. ലിറ്റി ആലോചിച്ചു. അടുത്ത പേജ് തുറന്നു. 20-6-2001 ചൊവ്വ. ഇന്ന് ജിമ്മിലിനെ കോടതിയിൽ ഹാജരാക്കി. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസം. ഞാൻ ഇത്തവണ ജിമ്മിലിന് കൊലക്കയറ് വാങ്ങിക്കൊടുക്കാനാണ് ചെന്നത്. പണ്ട് പൈസയ്ക്ക് വേണ്ടി ആ കുറ്റവാളിയെ ഞാൻ നിയമത്തിന്റെ കണ്ണിൽ നിന്നും രക്ഷപ്പെടുത്തി. അതുകൊണ്ട് മാത്രമാണ് ആ കുടുംബം ഇല്ലാതായത്. ആ കുടുംബത്തിന് ഞാൻ നീതി മേടിച്ചു കൊടുക്കും. മരിച്ചുപോയ അവർക്ക് നീതി. ബാലിശമായ വാക്കുകൾ. എങ്കിലും എന്റെ നേരിയ സമാധാനത്തിന് വേണ്ടി എങ്കിലും ഇനി ഒരു കുടുംബത്തിനും ഇങ്ങനെ വരാതിരിക്കാൻ ഞാൻ ജിമ്മിലിന് കൊലക്കയറ് വാങ്ങിക്കൊടുക്കും. ഇദ്ദേഹം അപ്പോ ജിമ്മിലിന് വേണ്ടി പണ്ടെപ്പോഴോ വാദിച്ചിട്ടുണ്ട്. ലിറ്റി അടുത്ത പേജെടുത്തു. 30-7-2001 തിങ്കൾ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്ന് ആ പെൺകുട്ടി കോടതിയിൽ ജിമ്മിലിന് അനുകൂലമായി മൊഴി പറഞ്ഞു. അവൾ എന്തിനു വേണ്ടിയാണ് അത് പറഞ്ഞു? അവളുടെ സ്വന്തം അച്ഛനെയും അമ്മയെയും അനിയത്തിമാരെയും ക്രൂരമായി കൊലപ്പെടുത്തിയ ആ ജിമ്മിലിനെ അവൾ എന്തിനു രക്ഷിച്ചു? വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി എന്തിനു വേണ്ടി ഇത്രയും വലിയൊരു നുണ കോടതിയിൽ പറഞ്ഞു? ആ 16-കാരി അർപ്പിതയായിരിക്കും. ലിറ്റി വീണ്ടും താളുകൾ മറിച്ചു.